അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തസവ്വുഫ് ക്ലാസ് നാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തസവ്വുഫ് ഒരനുഭൂതിയാണ്. അത് ഓരോരുത്തരും അനുഭവിച്ചറിയേണ്ടതാണ്. വെളിച്ചം എന്താണെന്ന് കണ്ണുള്ളവർ അനുഭവിച്ചറിയുന്ന പോലെ, മധുരമെന്താണെന്ന് രുചിക്കുന്നവർ അനുഭവിച്ചറിയുന്ന പോലെ, നിരന്തരമായ ആത്മസംസ്കരണത്തിലൂടെ ഒരാൾ നേടിയെടുക്കുന്ന ആത്മീയ വിശുദ്ധിയുടെ അമൂല്യമായ ഒരനുഭൂതിയാണ് തസവ്വുഫ്. അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിലുമപ്പുറം അനുഭവിച്ചറിയേണ്ടതാണെന്ന് ചുരുക്കം. പുസ്തകം നോക്കി ഡ്രൈവിംഗ് പഠിച്ചതിനാൽ വാഹനമോടിക്കാൻ കഴിയില്ലല്ലോ. പാക് അധീന കാശ്മീരിൽ ഈയിടെ ഇന്ത്യൻ സൈന്യം നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് ഇന്ത്യ അവകാശപ്പെടുന്നതുപോലെ വൻ വിജയമായിരുന്നെങ്കിൽ വലിയ പരിശീലനത്തിന്റെ മികവാണ് അത് തെളിയിക്കുന്നത്. പഠിക്കുന്ന പാഠങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നു തുടങ്ങുമ്പോൾ മാത്രമേ അതൊരു അനുഭവമാവുകയുള്ളൂ, ഫലങ്ങൾ കണ്ടു തുടങ്ങുകയുള്ളൂ. നമ്മുടെയും ജീവിത വ്യവഹാരങ്ങളിൽ തസവ്വുഫ് ഇടം പിടിക്കുന്നതോടെ അതിൻ്റെ അനുഭൂതി നമുക്കും അനുഭവിച്ചറിയാൻ കഴിയും ഇൻഷാ അള്ളാഹ്. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ സുഖം രാജാക്കന്മാർ അറിഞ്ഞിരുന്നെങ്കിൽ അവരുടെ രാജപദവികൾ വലിച്ചെറിഞ്ഞ് ഈ വഴിയിൽ കടന്നുവരുമായിരുന്നു എന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ അനുഭവത്തിൽ നിന്നാണ്. പണ്ഡിതന്മാർ തസവ്വുഫിനെ എമ്പാടും നിർവചിച്ചിട്ടുണ്ട്. ആയിരത്തിലേറെ നിർവചനങ്ങൾ മഹത്തുക്കൾ തസവ്വുഫിന് നൽകിയിട്ടുണ്ടെന്ന് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആരാധനയിൽ മുഴുകുക, അള്ളാഹുവിലേക്ക് ഇറങ്ങിത്തിരിക്കുക, ഭൗതികാഡംബരങ്ങളിൽ നിന്ന് വിമുക്തനാവുക, അധിക പേരും ഏർപ്പെട്ടിരിക്കുന്ന സ്ഥാനം, സമ്പത്ത്, ആസ്വാദനം എന്നിവയിൽ നിന്ന് മാറി നിൽക്കുക, ആരാധനയ്ക്ക് വേണ്ടി സൃഷ്ടികളിൽ നിന്ന് മാറി ഏകാന്തനാവുക, ഇതാണ് തസവ്വുഫിന്റെ ഉള്ളടക്കം. മുൻഗാമികളായ മഹത്തുക്കളിൽ ഇത് നിർവഹിക്കാത്തവരായി ആരുണ്ട്? പക്ഷേ ഇതിന് തസവ്വുഫ്, സൂഫിസം എന്ന പേരിൽ അന്ന് അങ്ങേ തലയിൽ അറിയപ്പെട്ടിരുന്നില്ല എന്ന് മാത്രം. രണ്ടാം നൂറ്റാണ്ടിലും ശേഷവും ജനങ്ങൾ ഭൗതികതയിൽ മുഴുകിയപ്പോൾ ആരാധനകളിൽ മുഴുകിയ ശുദ്ധാത്മാക്കൾ സൂഫികൾ എന്ന പേരിൽ അറിയപ്പെട്ടുവെന്ന് ഇബ്നു ഖൽദൂനിന്റെ മുഖദ്ദിമയിൽ കാണാം.
നമുക്കറിയുന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ചവർ സ്വഹാബികളെന്നും അവരിൽ നിന്ന് പഠിച്ചവർ താബിഉകളെന്നും അവരുടെ പിൻഗാമികൾ തബഉ താബിഉകളെന്നും അറിയപ്പെട്ടു. പിന്നീട് ജനങ്ങൾ വ്യത്യസ്ത നിലപാടുകളിലായപ്പോൾ ദീനിൽ ബദ്ധശ്രദ്ധ പുലർത്തി സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തു പോന്ന മഹൽ വ്യക്തിത്വങ്ങൾ ആബിദ്, സാഹിദ് എന്നീ പേരുകളിൽ അറിയപ്പെട്ടു. അതിനിടയിലാണ് ബിദഈ പ്രസ്ഥാനങ്ങൾ ഉടലെടുക്കുന്നതും തങ്ങളാണ് സാഹിദുകളെന്ന് അവകാശവാദം ഉന്നയിക്കുന്നതും. അപ്പോൾ അഹ്ലുസുന്നയിലെ മഹത്തുക്കൾ സൂഫികൾ എന്ന പേരിൽ തന്നെ അറിയപ്പെട്ടു. സുന്നി നേതൃത്വം ഹിജ്റ നൂറ്റി ഇരുപത്തിരണ്ടിന് മുമ്പ് തന്നെ സൂഫികളായി അറിയപ്പെട്ടിട്ടുണ്ടെന്ന് റിസാലത്തുൽ ഖുശൈരിയയിൽ കാണാം. കൂഫയിൽ ജനിച്ച് ഹിജ്റ നൂറ്റി അറുപതിൽ സിറിയയിൽ മരണപ്പെട്ട മഹാനായ അബൂ ഹാഷിം റളിയല്ലാഹു അൻഹുവാണ് ചരിത്രത്തിൽ സൂഫി എന്ന പേരിൽ അറിയപ്പെട്ട ഒന്നാമത്തെ വ്യക്തി. സൂഫി പ്രസ്ഥാനത്തിന്റെ തത്വങ്ങൾ ആദ്യമായി വിശദീകരിക്കുകയും ക്രമപ്പെടുത്തുകയും ചെയ്തത് ഹിജ്റ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിൽ വഫാത്തായ ദുന്നൂനുൽ മിസ്രി റളിയല്ലാഹു അൻഹുവാണ്. തസവ്വുഫിന്റെ തത്വങ്ങളെ വിവിധ അധ്യായങ്ങളായി തിരിക്കുകയും അതിന് കൂടുതൽ പ്രചാരണം നടത്തുകയും ചെയ്ത മഹാനാണ് ഹിജ്റ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ വഫാത്തായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു. അവരൊക്കെ നമ്മുടെ പഠനത്തിൽ കടന്നു വരണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കും ബന്ധുക്കൾക്കും മറ്റു മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.